ബിസിനസ് നെറ്റ്‌വർക്ക് ഇന്ത്യ കണ്ണൂർ സംഘടിപ്പിക്കുന്ന രണ്ടാമത് ഗ്രാൻഡ് മലബാർ എക്സ്പോ നാളെ മുതൽ മൂന്ന് ദിവസങ്ങളിലായി കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കും. നാളെ വൈകുന്നേരം ആറു മണിക്ക് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ എക്സ്പോയുടെ ഉദ്ഘാടനം നിർവഹിക്കും. വിവിധ കമ്പനികളുടെ ഇരുന്നൂറ്റി അൻപതോളം സ്റ്റാളുകൾ എക്സ്പോയിൽ ഉണ്ടാകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിൽ നടക്കാൻ പോകുന്ന ഗ്രാൻഡ് മലബാർ എക്സ്പോവിനെ കുറിച്ചുള്ള വിശദാംശങ്ങളാണ് ഞങ്ങളിവിടെ പറയാൻ പോകുന്നത്. കണ്ണൂർ ജില്ലയിൽ ബി എൻ I എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം ബിസിനസ് രംഗത്ത് ഒരുപാട് നേട്ടങ്ങൾ നൽകിയൊരു സംഘടനയാണ്. അതിൻ്റെ ഭാഗമായി കണ്ണൂരിലെ ഇരുന്നൂറ്റമ്പതോളം ബിസിനസ്സുകാരെ കോർത്തിണക്കിക്കൊണ്ട് ഈ ഒരു പരിപാടി നമ്മൾ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. കണ്ണൂരിലെ വ്യവസായ രീതിയിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരാനാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതിൻ്റെ ഭാഗമായി ഇരുപത്തിയെട്ടാം തീയതി പോലീസ് മൈതാനിയിൽ ബഹുമാനപ്പെട്ട ഷംസീർ അവർകളാണ്, എ എൻ എ എൻ ഷംസീർ അവർകളാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്. ബഹുമാനപ്പെട്ട സ്പീക്കറാണ് അദ്ദേഹം. അതിനുശേഷം രണ്ട് ദിവസം ഗംഭീരമായ കലാപരിപാടികളും കൂടെ ഞങ്ങളിവിടെ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. രണ്ടാമത്തെ ദിവസം നവ്യ നായരുടെ ഒരു അവാർഡ് ഷോ ആണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ ദിവസം വിമൻ ഓൺടർപ്രണേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോൺക്ലേവും അതിന് പുറമെ എൻ ഐ എഫ് ടിയുടെ ഒരു ഫാഷൻ ഷോവും ഒരുക്കിയിട്ടുണ്ട് ഈവനിങ്സിൽ. ആദ്യത്തെ ദിവസം വൈകുന്നേരം തുടങ്ങുന്നത് സിത്താര കൃഷ്ണകുമാറിന്റെ പ്രോജക്ട് മലബാറിക്കസ് എന്ന് പറഞ്ഞൊരു ബാൻഡ് പെർഫോമൻസിലൂടെയാണ്. ഇരുന്നൂറ്റമ്പതോളം ബിസിനസ് സ്റ്റാളുകൾ അവരുടെ ഏറ്റവും മികച്ച രീതിയിൽ അവരുടെ ബിസിനസ് നാട്ടുകാർക്ക് പ്രദർശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഈ ഗ്രാൻഡ് മലബാർ എക്സ്പോയ്ക്കുള്ളത്.
Nirmal Narayanan, V T Riyas, Manoj Kumar Bhaskar, P K Faisal, Liju, P T P Shahab എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.